ഹായ് ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെറുതായിട്ട് സുഖമായിട്ടിരിക്കുന്നു, വലിയ കുഴപ്പമില്ല. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് മറുപടി കിട്ടി, ഭയങ്കര സന്തോഷം. അപ്പം നമ്മളെ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്ന ഒരുവിധം എല്ലാവർക്കും ഫാറ്റി ലിവർ ഉണ്ട് എന്നറിഞ്ഞു. ഞാൻ ഒരുപാട് പേഷ്യൻസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരേ കാര്യമാണ് പറയുന്നത്, ഫാറ്റി ലിവർ എല്ലാവർക്കും കാണുന്നുണ്ട് എന്നുള്ള കാര്യം പലരും പറഞ്ഞു. ഒന്നാമതേ നമ്മുടെ വെയിറ്റ് ഗെയിൻ ആയിരിക്കും പ്രധാനപ്പെട്ട കാരണം. നമുക്ക് ഫാറ്റി ലിവർ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മൾ വല്ലാതെ വെയിറ്റ് വെക്കുന്നു എന്നുള്ളത് തന്നെയായിരിക്കും. അപ്പം ഇന്നലെ രാത്രി എനിക്ക് പിന്നെ വയറുവേദനയും ബുദ്ധിമുട്ടൊക്കെ വന്നു. അപ്പോൾ ഞാനിവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഞാൻ ഓൾറെഡി സ്കാനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ സ്കാൻ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാനിങ്ങിൽ വേറെ ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല, ആകെയുള്ളത് ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു അത് വേറെ ഇഷ്യൂസ് ഒന്നും ഇപ്പോൾ തൽക്കാലം ഇല്ല, പക്ഷേ ഫാറ്റി ലിവറിനെ നമ്മൾ എന്താ പറയുക കൺട്രോൾ ചെയ്ത് വെക്കണം. അത് സിറോസിസ് ഓഫ് ലിവർ എന്ന കണ്ടീഷനിലേക്ക് പോയാൽ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതിനൊരു കൺട്രോളാക്കി വെക്കണം. അതിന് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് ഏറ്റവും നല്ലത് എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. ഇനി എൻ്റെ ഡോക്ടറെ, എൻ്റെ ഓങ്കോളജി ഡോക്ടറെ കാണാനാവുന്നതേ ഉള്ളൂ. അടുത്ത മാസമാണ് ഇനി കാണേണ്ടത്. അപ്പം കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കും. അപ്പം ഇന്നലെ ചെന്നപ്പം ഞാൻ എൻ്റെ ഈ സിംറ്റംസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഡോക്ടറിനോട് പറഞ്ഞു യു ടി ഐ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം, മൂത്രത്തിൽ പഴുപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. എനിക്കും ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ചിലപ്പം മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള കാരണം വെള്ളം കൂടി പൊതുവേ കുറവാണ്, നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈയിടെയായിട്ട് എനിക്ക് വെള്ളം കൂടി ഞാൻ ലേശം ഒന്ന് പുറകോട്ട് വെച്ചു. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മുന്നേ എനിക്ക് ചെറിയൊരു മൂത്രം ഒരു യു ടി ഐയുടെ സിംറ്റംസ് പോലെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഒരു എരിച്ചിലൊരു പുകച്ചിലൊക്കെ വന്നായിരുന്നു. അപ്പം ഞാൻ അന്നേരം ഞാൻ വെള്ളമൊക്കെ നന്നായിട്ട് കുടിച്ചു. പിന്നെ അതങ്ങ് മാറിപ്പോയി. അതിന് ശേഷമാണ് എനിക്ക് വയറിൻ്റെ അടിവയറ് ഭാഗത്തുള്ള വേദനയും ഒരു ഗ്യാസ് കയറിയ പോലത്തെ സിംറ്റംസും ഒരു ബാക്ക് പെയിനും ഒക്കെ വന്നതിന് ശേഷമാണ്. പക്ഷെ അത് എപ്പോഴും ഇല്ല, ഇടയ്ക്കിടയ്ക്കാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് സത്യം പറയാലോ, എനിക്ക് യു ടി I അങ്ങനെ വന്നിട്ടില്ല. എനിക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു ഒരു തവണ യു ടി I വന്നിട്ടുണ്ട്. അത് സിവിയറായിട്ടൊന്നും വന്നിട്ടില്ല, ചെറുതായിട്ട് ഒരു യു ടി I വന്നു എന്നല്ലാതെ അതിന് മെഡിസിൻ എടുത്തു, അത് മാറി. അതുകൊണ്ട് എനിക്ക് യു ടി I അത്ര കഠിനമായ യു ടി I ഒന്നും വരാത്തത് കൊണ്ട് എന്താണ് യു ടി ഐയുടെ സിംറ്റംസ് എന്ന് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ സ്വന്തമായി ഫീൽ ചെയ്തിട്ടുള്ള അനുഭവം വെലിങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇതെങ്ങനെയാണോ, അപ്പം ഞാൻ വിചാരിക്കും ഇങ്ങനെയാണോ യു ടി I, ഇങ്ങനെയല്ലല്ലോ, യൂറിൻ പാസ് ചെയ്യുമ്പോൾ വേദന ഉണ്ടാവുമല്ലോ, അടിക്കടി നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുമല്ലോ എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ അതല്ലായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങ് വിട്ടതാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ ഡോക്ടർ പറഞ്ഞപ്പം ഞാൻ യു ടി I അവിടുന്ന് യൂറിൻ ആദ്യം യൂറിനറി ചെയ്തു. യൂറിനറി ചെയ്തപ്പോൾ അതിനകത്ത് പസലുകളുണ്ട്, യു ടി I ഉണ്ട്. അങ്ങനെ സിവിയറായിട്ടൊന്നുമില്ല, ഒരു എയ്റ്റ് ടു ടെൻ പസൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പസല് കുറച്ചുണ്ട്, നമുക്കൊന്ന് യൂറിൻ മൈക്രോസ്കോപ്പ് ചെയ്ത് നോക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പ്രതിരോധം കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എവിടെ നിന്ന് വേണമെങ്കിലും ഏത് ഇൻഫെക്ഷൻ വേണമെങ്കിലും ചാടി പിടിക്കാം. അപ്പം പബ്ലിക് ടോയ്ലറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പല സ്ഥലത്തും പോകുന്നതാണ്, ഹോസ്പിറ്റലൊക്കെ പോകുന്നതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമുക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ കയറി പറ്റിയേക്കാം. പിന്നെ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടും ഉണ്ടായേക്കാം. പിന്നെ ഡോക്ടറിനോട് പറഞ്ഞു പറ്റുമെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യണമെന്ന്. ഇപ്പോൾ ഇന്ത്യൻ ക്ലോസറ്റ് അങ്ങനെ ആർക്കും വീട്ടിലില്ല. അപ്പോൾ ഇവിടെയും ഇന്ത്യൻ ക്ലോസറ്റ് ഇല്ല. അപ്പോൾ ഇന്ത്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് യൂറിനും പാസ് ചെയ്ത് പോകുമ്പം ഈ ഒരു ബുദ്ധിമുട്ട് കുറച്ച് കുറയും എന്നൊക്കെയാണ് ഡോക്ടറിനോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും എനിക്ക് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു ഇന്നലെ. എന്നോട് പറഞ്ഞു പെയിൻ കില്ലർ ഒന്നും കഴിക്കേണ്ട, അതിന് സിവിയർ പെയിൻ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പെയിൻ കില്ലർ ഒന്നും കഴിക്കേണ്ട. ലിവറിന് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പരമാവധി പെയിൻ കില്ലർ ഒഴിവാക്കൂ എന്നാണ് ഡോക്ടറിനോട് പറഞ്ഞത്. ഞാൻ പെയിൻ കില്ലർ ഒന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇന്നലെ ഗ്യാസിനുള്ള ഒരു ഗുളികയും പിന്നെ ആൻറ്റിബയോട്ടിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് യൂറിൻ മൈക്രോസ്കോപ്പിൽ റിസൾട്ട് വരും. അത് കണ്ടിട്ട് ഡോക്ടർ വേറെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാം, നോക്കിയിട്ട് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഇത് തന്നെ മതി, അല്ലെങ്കിൽ വേറെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ഇൻഫെക്ഷനുകളൊന്നും നമുക്കധികം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനോ നോക്കാതിരിക്കാനോ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ അവസ്ഥ അതാണല്ലോ, കീമോ കഴിഞ്ഞ് ബോഡി വളരെ വീക്കായിരിക്കും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇൻഫെക്ഷൻ ബാക്കിയുള്ള എന്താ പറയുക നമ്മുടെ ആരോഗ്യത്തിനെ മോശമാക്കും. അതുകൊണ്ട് യൂറിൻ അതുകൊണ്ടാണ് യൂറിൻ മൈക്രോസ്കോപ്പി ചെയ്യുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം എയ്റ്റ് ടു ടെൻ പെർസെൻസിന് അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ആൻറ്റിബയോട്ടിക് കഴിച്ച് അതിന് നോക്കാം. പക്ഷേ ഡോക്ടർ പറഞ്ഞു ഒന്ന് ചെയ്യുന്നത് എപ്പോഴും റിസ്ക് കുറയ്ക്കാൻ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിട്ട് ബാക്കി നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാത്രി തൊട്ട് ഞാൻ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെയൊക്കെ കുറച്ച് പെയിൻ ഉണ്ടായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ല. ഇപ്പം വൈകുന്നേരമൊന്നും വലിയ കുഴപ്പമില്ല. ഒരു പക്ഷേ യു ടി ഐയുടെ പെയിൻ തന്നെ ആയിരുന്നിരിക്കാം. അപ്പോൾ യു ഞാൻ പറഞ്ഞല്ലോ യു ടി ഐ എനിക്ക് അങ്ങനെ വരാത്തത് കൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടുള്ള സിംറ്റംസ് നമ്മൾ മെയിനായിട്ടും കേൾക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ നമ്മൾ പഠിച്ചതൊക്കെ വെച്ച് നോക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ യൂറിൻ പാസ് ചെയ്യുമ്പോഴുള്ള വേദന, അല്ലെ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നത്, അല്ലെ യൂറിനിൽ കാണുന്ന ബ്ലഡിൻ്റെ അംശം, ഇതൊക്കെയാണല്ലോ. പക്ഷേ ഇതൊന്നും എനിക്കില്ല. യൂറിൻ പാസ് ചെയ്യുമ്പോൾ രണ്ട് ദിവസം മുന്നേ ഒരു ചെറിയ പെയിൻ വന്നിരുന്നു. അപ്പോൾ യു ടി I ആയിരിക്കും എന്ന് പേടിച്ച് ഞാൻ നന്നായിട്ട് വെള്ളം കുടിച്ചു, അതങ്ങ് മാറുകയും ചെയ്തു. ഇപ്പോൾ അതൊന്നുമില്ല. യൂറിൻ പാസ് ചെയ്യുമ്പോൾ പെയിനോ അതല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നോ ഒന്നുമില്ല. ജസ്റ്റ് അടിവയറിനുണ്ടാവുന്ന ഒരു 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 ഡിസ്റ്റർബിങ് പെയിൻ, അല്ലെങ്കിൽ വയറ് മൊത്തമുള്ളൊരു ഡിസ്റ്റർബൻസ്, പിന്നെ ഇടയ്ക്കൊരു ബാക്ക് പെയിൻ, ഇതാണ് എൻ്റെ മെയിൻ പ്രശ്നം. ഇപ്പോൾ ഇത് സിവിയർ ആയിട്ടൊന്നുമില്ല, ചെറുങ്ങനെയേ ഉള്ളൂ. നമ്മളിങ്ങനെ ഒരു പേഷ്യൻ്റ് ഒന്നും അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ ശ്രദ്ധിക്കുക പോലുമില്ല. കാരണം നമ്മൾ കഴിക്കുന്ന തന്നെ ഫുഡിൻ്റെ ആണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പീരീഡ്സിൻ്റെ ക്രാംസ് ആണെന്നോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അതിനെ തള്ളിവിടേണ്ടതാണ്. പക്ഷേ ഇങ്ങനെയൊരു പേഷ്യൻ്റ് ആയതുകൊണ്ട്, ഞാനിങ്ങനെ ഒരു പേഷ്യൻ്റ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ ചെക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഭാവിയിൽ ഇനി ഇങ്ങനൊരു അസുഖം വരരുത്, ഇനി വന്നാൽ തന്നെ അത് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കണം എന്നൊക്കെ ഉള്ളൊരു എന്താ പറയുക ടെൻഷൻ കൊണ്ടാണ് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇന്ന് ഞാനൊരു പേഷ്യൻ്റ് അടുത്ത് പോയി. ആ പേഷ്യൻറ്റിന് കുടലിന് ക്യാൻസറാണ്. അപ്പോൾ ഒരു ഉപ്പയാണ്. അപ്പോൾ ഉപ്പയോട് ഞാൻ ചോദിച്ചു, അവർക്ക് ഫോർത്ത് സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഉപ്പ ഒരു ലക്ഷണങ്ങളും ഇല്ലായിരുന്നോ? ഉപ്പ എന്നോട് പറഞ്ഞു, ഒരു ലക്ഷണങ്ങളും ഇല്ലായിരുന്നു, അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാൻ പാകത്തിനുള്ള ഒരു ലക്ഷണങ്ങളും എനിക്കില്ലായിരുന്നു എന്നാണ് ഉപ്പ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഉപ്പയോട് ചോദിച്ചു, ഉപ്പയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പിന്നെ എന്താ പറയുക മലം പോകുന്ന സമയത്ത് പെയിനോ അല്ലെങ്കിൽ മലത്തിൽ ബ്ലഡിൻ്റെ അംശമോ ഇടയ്ക്ക് വയറുവേദനയോ ഗ്യാസ് കയറും പോലെയോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഉപ്പ എന്നോട് പറഞ്ഞു, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ മോളെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ, നമ്മൾ സ്ഥിരം പണിക്ക് പോകുന്ന ആളാണ്, അപ്പം നമ്മൾ നമ്മളെ ഫുഡിന് ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ ഫുഡിൻ്റെയോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ, അല്ലാതെ ഇങ്ങനെയൊരു അസുഖമായിരിക്കും നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ലല്ലോ. അങ്ങനെ ചിന്തിക്കാൻ മാത്രമുള്ളൊരു വേദനയോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ആ ഉപ്പ പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു, പലതും നമുക്ക് സിംറ്റംസ് ഇല്ലാതെയും വരാമല്ലോ. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ നമ്മളെ തന്നെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ അസുഖം വന്ന ആൾക്കാരും കൂടെ ആയതുകൊണ്ട് നമുക്ക് പേടിയായിരിക്കും, ഇനി ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് താങ്ങുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ക്ലോസ് ആയിട്ട് നമ്മളെ തന്നെ കെയർ ചെയ്തുകൊണ്ടിരിക്കണം. ഒരിക്കൽ നമ്മളെ നമ്മൾ നമ്മളെ കെയർ ചെയ്യാതിരുന്നിട്ടായിരിക്കാം നമ്മളിപ്പോൾ നമ്മളിൽ പലരും ഇപ്പം ഇങ്ങനെ അസുഖ ആ അസുഖത്തിന് അടിമയായി പോയിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ട് നമ്മളെ നമ്മൾ തന്നെ ഒന്ന് കെയർ ചെയ്യുക. അതിൽ പക്ഷേ അങ്ങനെ കെയർ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വരെ ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ ആ ടെൻഷൻ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ മനുഷ്യന്മാരല്ലേ, എത്രയായാലും കുറേയൊക്കെ ടെൻഷൻ ഉണ്ടാവും. വരില്ല, ഇനി അസുഖം വരില്ല, ഇനി അസുഖം ഒരിക്കലും നമുക്ക് വര വരില്ല എന്നുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കി പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്നാണ് നമ്മളെപ്പോഴും ഞാൻ നിങ്ങളോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. അങ്ങനെ തന്നെയാണ് ചിന്തിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പം ഇതിനോടനുബന്ധിച്ചായിരിക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ അത് മന മാനുഷികമാണ്, നമുക്ക് വരാം. അപ്പം ഞാൻ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. അപ്പം ഇന്ന് ഡ്യൂട്ടിക്കൊക്കെ പോയി വന്നതാണ്. അപ്പം നാളെയോ മറ്റന്നാളോ യൂറിൻ കൾച്ചറിൻ്റെ റിസൾട്ട് വരും. അപ്പം അത് കൾച്ചറിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം യു ടി എല്ലാവരും ശ്രദ്ധിക്കുക, വേനൽക്കാലമാണ്, നന്നായിട്ട് വെള്ളം കുടിക്കുക. കുഞ്ഞു കുഞ്ഞു പെയിൻ വന്നാൽ പോലും നമുക്ക് ടെൻഷനായിരിക്കും. അപ്പം അതുകൊണ്ടിട്ട് അങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കുക, നന്നായി വെള്ളം കുടിക്കുക. എന്താണ് പിന്നെ അധികം ഗ്യാസുള്ള ഫുഡൊന്നും കഴിക്കാതെ അതൊക്കെ ഒഴിവാക്കി വിടുക, അത് ഏറ്റവും നല്ലത്. കാരണം ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന സംഭവം നമുക്ക് നമുക്കുള്ളതാണല്ലോ, അത് കീമോയുടെ സൈഡ് എഫക്റ്റായിട്ട് നമുക്ക് വരുന്നതാണ്. പക്ഷേ അത് ഓവറായിട്ട് വരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനാവും. അതുകൊണ്ട് പരമാവധി നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്ന് വേറെ വിശേഷമൊന്നുമില്ല. ബൈ.